അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട എൻ്റെ ഹബീബികളെന്ന് നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ടൗണിൻ്റെ അടുത്ത്. ടൗണിൻ്റെ അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒന്ന് ഇരുന്നൂറാണ് ഇവിടുത്തെ ദൂരം. നാല് പുറം വീടുകളുണ്ട്. ടാറിങ് റോഡ് സൈഡാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വെറും അഞ്ച് സെന്റ് സ്ഥലം, വെറും ഏഴര ലക്ഷം രൂപയ്ക്ക് റോഡ് സൈഡ്, കുറേ വീടുകൾ, ടൗണിൻ്റെ അടുത്ത് അഞ്ച് സെന്റ് സ്ഥലം, കോഴിക്കോട് മരങ്ങൾ ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിനെ ഫുള്ള് നമ്മൾ കണ്ടതിന് ശേഷം ബാക്കി കാര്യം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, പഴയന്നൂർ ടൗണിൽ നിന്ന് നമ്മൾ തിരുവില്വാമല റോഡിൽ ഒരു അല്പം കൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വലത്തോട്ട് റോഡുകൾ, ആ റോഡിലാണ് ഈ സ്ഥലം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ മുന്നിൽ നിറയെ വീടുകളുള്ള ഏരിയ. വെറും അഞ്ച് സെന്റ് സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ച് സെന്റ് കേട്ടോ. അല്ല പത്ത് സെന്റ് വേണം, പത്ത് സെന്റ് നമ്മൾ തരുന്നതായിരിക്കും. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അഞ്ച് സെന്റ് കൂടെ വേണം. പത്ത് സെന്റിന്റെ ആവശ്യക്കാർക്ക് തരാം. സെന്റ് ഒന്നര ലക്ഷം രൂപ. അഞ്ച് സെന്റിന് ഇവിടെ ആകെ വില ഉള്ളത് ഏഴര ലക്ഷം രൂപ ടൗണിന്റെ അടുത്ത്. അപ്പൊ നമുക്ക് ഇതിലേക്കൊന്ന് കടക്കാം. ഇതൊക്കെ വീടുകളാണ് കേട്ടോ, നാല് പുറം വീടുകളാണ്, ബാക്കിൽ വീടുകളാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ വീട്ടിൽ കയറി കൂടി ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ സ്ഥലം കേട്ടോ. ഈ മരങ്ങളൊക്കെ പോയിട്ടോ നല്ല സമചതുരമായിട്ട് സാധാരണക്കാരൻ ഇതാണ് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയണതാ, ബാക്കിൽ നമുക്ക് അതിന് ഞാൻ കാണിച്ചു തരാം. ആ വീതി വരുന്നുണ്ട്. അഞ്ച് സെന്റ് സമചതുര തുണ്ടാണ്. സമചതുരം എന്ന് പറഞ്ഞാൽ നമ്മളെ അലിബയൊക്കെ മൊത്തമായി നല്ലൊരു കഷ്ണമാണ് കണ്ടോ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടോ. അഞ്ച് സെന്റ് സ്ഥലം എല്ലാം കാണിച്ചു കൊടുക്കാം. ആ മരങ്ങൾ ഉൾപ്പെടെ ഉണ്ടോ, പ്ലാത്തേക്കുണ്ട്, മറ്റുള്ളതുണ്ട്, എല്ലാം കാണിച്ചു കൊടുക്കും. അത് ഇതാണ് നമുക്ക് കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് പത്ത് സെന്റ് വേണോ, നമ്മൾ പത്ത് സെന്റ് തരാം കേട്ടോ. അപ്പൊ ഈ ഭാഗമൊക്കെ പോയി അത് ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലമാണ്. പത്ത് സെന്റ് വേണ്ടവന് അങ്ങനെ തരാം. പത്ത് സെന്റ് വാങ്ങുന്നവന് നല്ല രീതിയിൽ നമ്മൾ നെഗോഷ്യബിൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഈ ചെന്നോട്ട് ഇതുണ്ട് ഈ വീടിൻ്റെ അടുത്ത് ബാക്കിൽ വീട് സൈഡിൽ പത്ത് സെന്റ് വേണ്ടവന് അങ്ങനെയും തരാം, അഞ്ച് സെന്റ് വേണ്ടവന് അങ്ങനെയും തരാം. അപ്പൊ നമ്മളിപ്പോ അഞ്ച് സെന്റാണ് ഉദ്ദേശിക്കുന്നത്. അല്ല നിങ്ങൾക്ക് പത്ത് വേണമെന്ന് വാശി പിടിക്കുകയാണെങ്കിലോ പത്തും നമ്മൾ തരാം, യാതൊരു സംശയമില്ല. അല്ല ആറാണോ വേണ്ടി ആറും തരാം. കൂടിയിട്ട് കിട്ടൂല, ഏഴ് കിട്ടൂല. ഇതാ കേട്ടോ, നല്ലൊരു പ്ലാവുണ്ട് എന്തെങ്കിലും. അപ്പൊ ഇതൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ അഞ്ച് സെന്റ് വേണമെങ്കിൽ അഞ്ച്, ആറ് വേണമെങ്കിൽ ആറ് കേട്ടോ. ബാക്കി ഒരു നാല് അവിടെ കിടക്കണം, മൊത്തം പത്തുണ്ട് കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സമചതുരാണ് സ്ഥലത്താ, ഒന്നും പറയല്ല, സമചതുരാണ്. ഉണ്ട് റോഡ് സൈഡ് നല്ല വീടുകൾ, പഴയന്നൂർ ടൗണ്. ഇവിടുന്ന് ആകെ ഒന്ന് ഇരുന്നൂറാണ് ദൂരം ബസ് സ്റ്റാൻഡിലേക്ക്. ആ ഭാഗം ഒന്നിനും കാണിച്ചു കൊടുക്കും, പുറം ഭാഗം ഒന്നിനും കാണിച്ചു കൊടുക്ക്.
അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്ന് ഇരുന്നൂറാണ് ഇതിന്റെ ദൂരം കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ആകെ കുറച്ചേ ഉള്ളൂ, വളരെ അടുത്ത്. എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യം, നാല് പുറം വീടുകൾ. അതുപോലെ തന്നെ ടൗണിന്റെ കാര്യം പറഞ്ഞാൽ പിന്നെ അവിടെ എ ടു സെഡ് വരെയുണ്ട്. ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, സ്കൂള്, മറ്റുള്ളതെല്ലാം പഴയന്നൂർ ടൗണിൽ. ഒരു കിലോമീറ്റർ അപ്പുറത്ത് വലിയ ജുമാ മസ്ജിദ്, ക്രിസ്ത്യൻ ചർച്ച്, അമ്പലങ്ങൾ, കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ല സൈറ്റല്ല, അലുവ തുണ്ടുമാരി കണ്ടു നോക്കിന്റെ ആ ബീബിങ്ങളെ അല്ലേ. ഇതിന് നമ്മൾ അഞ്ച് സെന്റിന് ഏഴര ലക്ഷം ചോദിക്കുന്നത്. പക്ഷെ നേരെ മറിച്ച് പത്ത് വാങ്ങണമെന്നുണ്ടെങ്കിലോ നമ്മൾ നെഗോഷ്യബിളിലെത്തും കേട്ടോ. ഒരു പരമാവധി നെഗോഷ്യബിൾ ചെയ്തു തരും. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഷെയർ ചെയ്തോളി. നല്ല ഭൂമിയാണ്, നല്ല വീട് വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഓരോരുത്തരും, അപ്പോൾ ഇത് പഴയന്നൂർ ടൗണിൽ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല റോട്ടിൽ ടാറിങ് റോഡ് സൈഡ് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നു. ഇനിയൊന്നും പറയാൻ ബാക്കിയില്ലാന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അലുവ തുണ്ട് പോലുള്ള സ്ഥലമാണ്. അഞ്ച് വേണമെങ്കിൽ അഞ്ച്, ആറ് വേണമെങ്കിൽ ആറ്, ഏഴ് വേണമെങ്കിൽ ഏഴ് കേട്ടോ. ഏഴ് സെന്റ് വേണമെങ്കിൽ തരാം, അതിനും കുഴപ്പമില്ല. അപ്പോൾ ഒരു മൂന്ന് സെന്റ് കിടക്കും, മൂന്ന് സെന്റ് ചെറിയ പേരാ. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ഹബീബികളെല്ലാവരും ഷെയർ ചെയ്യുന്ന വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുല്ലുക്കും മയസ്സലാമ മയസ്സലാമ.